അപ്പോൾ ഗായ്സ്, അപ്പോൾ നമ്മുടെ ലൈവ് അപ്ഡേറ്റ് ആണ്. രാവിലെ തന്നെ നമ്മുടെ ഷാനവാസും അനീഷും കൂടി നല്ല പൊരിഞ്ഞ അടി ഉണ്ടാവണതായിരുന്നു. അപ്പോൾ എന്താ കാരണം വെച്ചാൽ, നമ്മുടെ ജയിലിൽ കിടക്കുന്നവരെ മോചിപ്പിക്കാൻ രാവിലെ തന്നെ അനീഷ് വന്നിട്ട് പുലർച്ചെ ഷാനവാസിനോട് പറയുന്നു. അപ്പോൾ ഷാനവാസ് അത് കേൾക്കാത്ത മട്ടിൽ ഇങ്ങനെ ചിലപ്പോൾ ഉറക്കത്തിന്റെ ക്ഷീണം കാരണമാവാം. അപ്പോൾ അനീഷ് ഷാനവാസിനോട് പറയുകയാണ്, എടാ മരക്കഴുതേ, നീ പോയി അത് തുറക്കടാന്ന്. അപ്പോൾ രാവിലെ തന്നെ അങ്ങനെ ഒന്ന് വാക്ക് കേട്ടാൽ നമുക്കൊരു ചടപ്പല്ലേ ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഷാനവാസ് അവിടെ ഇരിക്കുന്ന തലോണെടുത്ത് വെറുതെ എറിയണ പോലെ എറിഞ്ഞു. അപ്പോൾ അനീഷ് തിരിച്ചെറിഞ്ഞു. അങ്ങനെ ഒരു മൂന്നാല് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എറിഞ്ഞു. അങ്ങനെ ഷാനവാസ് ഒന്ന് റേസായി. ഷാനവാസ് എന്നിട്ട് അവിടെയുള്ള ചെയർ എടുത്തിട്ട് അനീഷിനെ അടിക്കാനൊക്കെ ഓങ്ങി. അങ്ങനെ ഒരു വലിയ ഇഷ്യൂ ഉണ്ടാവേണ്ടതായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ നമ്മളെങ്ങനെയൊക്കെ വിളിക്കുമ്പോഴും ഒക്കെ അവർക്കൊരു ബുദ്ധിമുട്ട് തന്നെയല്ലേ ഉണ്ടാവുക. അങ്ങനെ അപ്പം അനീഷ് അങ്ങനെ വിളിക്കാനും പാടില്ല. അനീഷ് രാവിലെ തന്നെ അങ്ങനെ പോയിട്ട് ഷാനവാസിനെ വിളിച്ചോണ്ടാണ് ഷാനവാസ് അങ്ങനെയൊക്കെ പെരുമാറിയത്. പിന്നെ അവരത് പ്രശ്നം ഒതുക്കി തീർത്തു. എന്നാലും വലിയൊരു ഇഷ്യൂ ഉണ്ടാവേണ്ടതായിരുന്നു. അപ്പോൾ അനീഷിനെച്ചാ രാവിലെ തന്നെ ഷാനവാസിനെ അങ്ങനെ വിളിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ക്യാപ്റ്റൻ എന്ന നിലയിൽ ഷാനവാസിന് അറിയാലോ അവരെ തുറന്നു വിടണമെന്ന്. അപ്പം അനീഷ് പെരുമാറിയ രീതി മോശമാണ്. ഷാനവാസ് തിരിച്ച് റൈസായതും കുറച്ച് ഇതായി. അപ്പോൾ എന്തായാലും അവർ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് തീർത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ.